എന്താ ചെയ്യണ?
നീച്ചോട്ടെ ഞാൻ?
എന്താ ചെയ്യണേ?
ഞാൻ
ഏ?
ഞാൻ നീച്ചോട്ടെ?
ആ, നീക്കി.
എന്നെ പിടിച്ച് തച്ചു വലിച്ചിടോ.
എത്ര ചെയ്യണ കാട്ടിയണേ? ഏ?
എന്നെ തച്ചു വലിച്ചിടോ. അവ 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 എന്നെ
എന്താ?
ആ ആ, അമ്മേ, നീക്കി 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 നീക്കി.
തച്ചു വലിച്ചിടോ. അയ്യോ, നീക്കാൻ സമ്മതിക്കില്ല അവനെ.
ആ ആ ആ,
അവൻ നീക്കാൻ സമ്മതിക്കില്ല.
അവനാണെങ്കിൽ ഉടുതുണിയും കൂടി ഇല്ല. എന്നിട്ട് ആ തള്ളേനെ മാറുന്നത്
എന്നാ പിടിച്ച പൊന്നോ, പിടിച്ച പൊന്നോ,
എന്നെ നീക്കാൻ സമ്മതിക്കില്ല
നാണല്ലാതെ
പിടിച്ച പിടിച്ച.
മോൾ. എന്നെ നീക്കാൻ സമ്മതിക്കില്ല.
ഉം ഉം.
ഞാൻ നീക്കാം.
ശരിക്ക്
നീക്കി നീക്കി.
നീക്കാം.
ആ, കടന്നോളി.
സമ്മതിക്കണില്ല. തല്ലാണ്, ചവിട്ടുകയാണ്, ഒക്കെ ചെയ്യാണ്.
ഓന്റെ മാല് പോ- പോക്കിയതാ മതി.
ആ ആ തള്ളേനെ കാട്ടിയാ മതി, കാട്ടിയാണ്. ഓൻ തള്ളേനെ തന്നെ കാട്ടി.
കടന്നോളി. മകൻ നോക്കാൻ ആളെ ഏൽപ്പിച്ചു പോയതല്ലേ?
നടക്കില്ല.
നമുക്ക് ഇവിടെ വാ.
ആ, എന്തേ എന്തേ?
ഇവിടെ കൈ താ.
ആ ആ,
കൈ താ. നോക്കാം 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 നോക്കാം.
അതൊക്കെ പോയതാ, പോയതാണ്,
മകനായി നിങ്ങളെ മകനെ ഏൽപ്പിച്ചു പോയതല്ലേ? എന്താ ഞങ്ങൾ കാട്ടുന്നത്? ഞങ്ങൾക്കൊന്നും കാട്ടാനില്ല.
അത് പോയതാണ്.
ഇത് ഇനി മേലൊക്കെ തടയാൻ തൊട്ട് എനിക്ക് ഞാൻ കാണിക്കാം. ആ, ഇതെന്താ ഇജ്ജ് മനസ്സിലാക്കിയേ? ആ രാശി തളേനെ അങ്ങനെ കാട്ടാൻ എനിക്ക് എന്റെ മാല് ചില്ലറയല്ലല്ലോ.
കയ്യിലല്ല, നെറ്റിയാണ് തട്ടി.
അത് നാരിമുള്ളി കൂടുതൽ കേട്ടിട്ട് പാനി എന്നെ മനസ്സിലായി.
മോളെ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല മോളെ. ഞാൻ അതിലൊന്ന് നടന്നു പോയി, അത്രയേ ഉള്ളൂ.
അല്ലെങ്കിൽ ആ മ- സത്യന് വല്ല വല്ലത്തിന് കൊണ്ടിട്ട് അച്ഛനെ വിളിച്ചെങ്ങനെ?
ആ, അതിനാക്കൂല. പൈസ കിട്ടുന്ന പോണ
ഏ? ആ, ആ,
കൊണ്ടാക്കാൻ പറയും. ഇവിടെ നിൽക്കാൻ പറ്റില്ല, അയാളെ നിൽക്കാൻ പറ്റില്ല.
അത് അയച്ചോളാം.
പൊന്നോ.